അയ്യോ രാഹുൽ മകനെ, എന്താ ഇത്?
എന്താ ഇവനെ പറ്റിയത്?
എന്ത് പറ്റി മോനെ? അയ്യോ,
ഇത് നിങ്ങളുടെ മകനാ?
എന്റെ മകൻ എന്ത് പറ്റി?
അത് അവര് അവരുടെ അനിയനൊരു തുളയിട്ടു.
ഡോക്ടർ, ഇവനാണ് നമ്മുടെ കുടുംബത്തിലെ ഇളയ പുത്രൻ.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാ അവരുടെ ഇളയ മകനൊരു തുളയിട്ടു.
മനസ്സിലായില്ല.
എന്താണെന്ന് വെച്ചാ അവന്റെ വാഴപ്പഴത്തിനൊരു തുളയിട്ടു.
ഓ my God, അങ്ങനെ ഒരു തുളയെ പറ്റി അവൻ പറഞ്ഞിട്ടില്ലല്ലോ.
വൃത്തികെട്ടവനെ, നേരത്തെ നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? നീ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ ബന്ധുക്കളോട് ഫോൺ വിളിച്ച് ഞാൻ ഈ കാര്യം പറയായിരുന്നോ? ഇപ്പൊ അവര് വന്നോണ്ടിരിക്കുക, ഞാൻ എന്ത് പറയാ അവരോട് സമാധാനം?
എന്തിനാ ഇതൊക്കെ?
ഇതൊക്കെ ആരെങ്കിലും രണ്ട് തന്നാലുണ്ടല്ലോ. വന്ന കാര്യം മറന്നോ? അതെ, വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ അവനോട് സംസാരിക്കേ.
ഇവൻ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ. ആരാ പൊന്നോ ഇത്? രാഹുൽ my son, എന്താ നിനക്ക് പറ്റിയത്?
ഡാഡി,
കമ്പ്യൂട്ടർ സാർ, ഇവൻ എന്താ പറ്റിയത്?
നിനക്കിട്ട് ഞാൻ കുത്തുവെച്ച് തരും. ഇവന്റെ സാധനം മിസ്സിംഗ് ആണെന്ന്.
എന്താ ഈ പറയുന്നത്? അതെങ്ങോട്ട് പോയി? ഓ, ഇതായിരുന്നല്ലേ. ഇതെവിടെയുണ്ട്?
അയ്യോ, ഞാനൊന്ന് കണ്ടോട്ടെ.
എന്താ ഡാഡിയുടെ കയ്യിലുണ്ടോ?
ദേ, നിങ്ങൾ അന്വേഷിച്ച സാധനം ദേ.
ഓ, ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി. അതിങ്ങനെ തന്നെ ഇരിക്കും, പക്ഷെ അതിന്റെ സൈസും കളറും വേറെയാ. ആ ചെവി കാണിക്ക്.
കാതിൽ വെക്കാൻ പോവാ?
ഇല്ല, ഇത് ഇതിലൊന്നും പോവില്ല. ആ
മോനെ,
ഇയാളെന്താ മാജിക് കാണിച്ച് ശരിയാക്കാൻ പോവാ?
സൻമാൻ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് നേരിട്ടുള്ള ദൃശ്യവിവരണം തരുന്ന പ്രതിനിധി ആദർശ്. പറയൂ ആദർശ്, രാഹുലിന്റെ കണ്ടീഷൻ ഇപ്പൊ എങ്ങനെയുണ്ട്?
നോക്കൂ, നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് സൻമാൻ ഹോസ്പിറ്റൽ. അവരുടെ പ്രധാനപ്പെട്ട ഒരു സംഗതി നഷ്ടപ്പെടുത്തിയിട്ട് വാർത്തകളിൽ ഇടം നേടിയ രാഹുൽ ഈ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. വരൂ, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം.
ഇവൻ എന്താ കാണിച്ചു വെച്ചിരിക്കുന്ന ഭഗവാനെ? വിത്ത് ഗുണം പത്ത് ഗുണം, വേറെന്ത് ചെയ്യാനാ?
ഈ നാടകക്കാരെയൊക്കെ കല്യാണം കഴിക്കാനേ പാടില്ല.
അയ്യോ യമനോ, ഇത്രയും വേഗം എന്തിനാ വന്നത്? ഡോക്ടർ വീണ്ടും മൂന്ന് ദിവസം സമയം തന്നിട്ടുണ്ട്. ഇവൻ എന്നെ ഒരിക്കലും കാണാൻ പാടില്ല.
എത്രയും പെട്ടെന്ന് ആ പെണ്ണെ കണ്ടുപിടിക്കാൻ എനിക്ക് പ്രശ്നമാണ്.
ഓക്കേ ഡോക്ടർ.
സഹോദരാ രാഹുലേ,
ഇയാളാരാ?
അയ്യോ,
ആരടാ അത്? കാലനെ പോലെ ഉണ്ടല്ലോ.
അയ്യോ ദൈവമേ.
പോയില്ലേ നമ്മുടെ മാനം മൊത്തത്തിൽ പോയില്ലേ? ആനയുടെ തുമ്പിക്കൈ പോലെ ഉണ്ടായിരുന്ന ഒരു ചെറിയ എലി, അതല്ലേ ഇപ്പോ കാണാതെ പോയിരിക്കുന്നത്.
എന്താ ഈ പറയുന്നത്?
ഓ, എന്തൊരു വിധിയാണിത്. പറയൂ സഹോദര, ഇതെങ്ങനെ സംഭവിച്ചു? പറയൂ.
ഈ സമയത്ത്
ആ സാധനം ആരാണോ എടുത്തുകൊണ്ട് പോയത്, അവർ ഈ സിറ്റിയിലുള്ള ഏത് തെരുവിലാണെങ്കിലും ഏത് മൂലയിലാണെങ്കിലും ശരി, അവരുടെ അടുത്തുനിന്ന് അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ ഞാൻ നട്ടുവെക്കും, നോക്കിക്കോ.
നട്ടോളൂ നട്ടോളൂ, ഞങ്ങൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തോളാം.
ഡോക്ടർ, ഞാനും.
നിങ്ങൾ പൂ പറിച്ചെടുത്തു.
ഓ എടത്തി പ്ലീസ്
ഒന്ന് നിർത്ത്. സോറി രാഹുൽ, നിനക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് പറ.
വാടി വീണ
വാടിപ്പോയെന്നോ?
തലയിൽ ചൂടും മുറിഞ്ഞുപോയ കമ്പി എങ്ങനെ നാദമുണ്ടാക്കും? വീണ കമ്പി എങ്ങനെ നാദമുണ്ടാക്കും? മുറിഞ്ഞുപോയ.
ഏതെങ്കിലും ഒന്ന് അടച്ചു വെക്കേ.
നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അവർ നല്ല സിംഗറാ. അവർക്ക് മൂലക്കുരുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ പറ്റാതെ പാടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
അവന് മൂലക്കുരു, ഇവന് മൂലസ്ഥാനം ഇല്ലല്ലോ.
ചിറ്റപ്പന് എന്താ പറ്റിയത്?
എടത്തിങ്ങ് വാ.
അയ്യോ വാടാ ഇങ്ങോട്ട്. Take care Rahul.
എന്റെ അനിയനെ വിട്ടിട്ട് നീ എവിടേക്കാ?
നിങ്ങൾ വരുന്നുണ്ടോ?
അമ്മ ഈ രാക്ഷസന്റെ കൂടെ എങ്ങനെയാ ജീവിക്കുന്നത്?
സഹോദര, നീ വിഷമിക്കരുത്.
ഒന്ന് പോകുന്നുണ്ടോ? ഒന്ന് പോകാൻ.
എന്റെ അനുജനെ നന്നായിട്ട് നോക്കിക്കൊള്ളണം.
എന്താണ് അയാൾ പറഞ്ഞിട്ട് പോയത്?
അമ്മേ അമ്മേ, എന്റെ ചിറ്റപ്പൻ എന്താ പറ്റിയത്?
ചിറ്റപ്പന്റെ അനിയൻകുട്ടനെ കാണാതെ പോയടാ.
അനിയൻകുട്ടനോ? എനിക്കപ്പോ രണ്ട് ചിറ്റപ്പനുണ്ടോ അമ്മേ? പക്ഷെ ഞാൻ ആ ചിറ്റപ്പനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അമ്മേ. ആ ചിറ്റപ്പനെ എന്താ അമ്മ കാണിച്ചു തരാത്തെ?
അയ്യോ ഒന്ന് ചുമ്മാതിരിക്കുക, ആരെങ്കിലും ഒക്കെ കേക്കും.
അമ്മേ അമ്മേ, ആ ചിറ്റപ്പൻ എങ്ങനെയാ അമ്മ ഇരിക്കുന്നത്? കറുത്തതാണോ അല്ലെങ്കിൽ വെളുത്തതാണോ?
പൊക്കം കുറവാ, മിണ്ടാതിരിക്ക്.